ഞാനേ നമ്മുടെ ഈ KOCHI kaloor റോഡിൽ കൂടെ പോയിക്കൊണ്ടിരുന്നപ്പം ഒരിടത്ത് മാത്രം ഭയങ്കര തിരക്ക്. ഇത് രണ്ടുപേരുടെ അടുത്തേക്കാ ഈ തിരക്കെല്ലാം പോകുന്നത്. അപ്പൊ പിന്നെ അവരാരാണ്, അവരെന്തരാണ്, അവരിവിടെ എന്ത് പരിപാടി ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ അറിയണമല്ലോ. നമുക്കൊന്ന് പോയി നോക്കാം, ബാ.
We are the Chai Couple.
We are the Chai Couples.
So ഞാൻ ശ്രീ.
ഞാൻ ശരൺ.
ഞങ്ങളിവിടെ ചെയ്യുന്നത് ബൺ മസ്ക ആൻഡ് സ്പെഷ്യൽ ടീ. ഞങ്ങളുടെ ബൺ മസ്ക എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള ഇറാനി കഫേയിലുള്ളതാണ് ഈ ബൺ മസ്ക എന്ന് പറയുന്നത്. അവർ ബണ്ണും ബട്ടറും ആയിരിക്കും. നമ്മളിവിടെ കുറച്ച് kerala ട്വിസ്റ്റൊക്കെ ഇട്ടിട്ട് കുറച്ചും കൂടി ഫ്ലേവേഴ്സ് ആഡ് ചെയ്തിട്ട് ചായയുടെ കൂടെ കറക്റ്റായി പോകുന്ന പോലെ കുറച്ച് മധുരമായിട്ട് ഞങ്ങൾ ഹോം മെയ്ഡ് ക്രീം കൊണ്ടുവന്ന് വെച്ചതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ ബൺ മസ്ക.
ഇവർ വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഒരു ബെൽജിയത്തിലും കാനഡയിലും ഒക്കെ പഠിച്ചിട്ടാണ് അവിടെ നിന്ന് ഇവിടെ വന്നത്, അതായത് KOCHIയിലെ kaloorൽ വന്നിട്ട് ഇങ്ങനെ ഒരു മസ്ക ബണ്ണും അതേപോലെ തന്നെ ചായയും വിൽക്കുന്ന.
ഞങ്ങൾ രണ്ടുപേരും പുറത്തായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരുമിച്ച് ചെയ്യണം, എന്നാൽ സ്വന്തം നാട്ടിൽ നിൽക്കാം, വീട്ടുകാരും കൂട്ടുകാരുടെയും കൂടെ ഒരുമിച്ച് നിൽക്കാം എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണ്.
അങ്ങനെ ആ ഒരു രണ്ട് വർഷം പുറത്ത് നിന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിൽ വരണം, നാട്ടിലെല്ലാവരും കൂടെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യണമെന്ന്. അപ്പോൾ എന്ത് ചെയ്യുന്ന ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എല്ലാവരും ആദ്യം ആലോചിക്കുന്നതാണല്ലോ ഒരു ചായക്കട ഇട്ടാലോ. അപ്പോഴാണ് ഞങ്ങളെന്നാ ഞങ്ങളുടെ ചഫേ ഇടാമെന്ന് വിചാരിച്ചത്.
എങ്ങനെയുണ്ടായിരുന്നു ബണ്ണ്? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, അടിപൊളിയായിരുന്നു.
ഏ ഇഷ്ടായോ? ഇനി അമ്മയും അച്ഛനും കൊണ്ട് ഇടയ്ക്കൊക്കെ വരും ഇങ്ങോട്ടേക്ക്.
It's very subtle, പക്ഷെ ഭയങ്കര ഫ്ലേവർഫുൾ ആണ്. ഈസി ഓൺ the stomach ആണ്. നല്ലൊരു സ്നാക്കുമാണ്.
ആ, നല്ല രസമുണ്ട് ബൺ. I mean variety. നമ്മളിത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, ചായയും ഇതുപോലെ ബട്ടർ ബണ്ണും.
ഇവിടെ ഒരു ഒരു ഹബ് സ്പോട്ട് പോലെയാണ് ഇപ്പൊ. ഉള്ളിൽ ശരിക്കും അത് അതിന്റെ ഫ്ലേവർ വരുന്നുണ്ട്. Yeah.
അടിപൊളിയാ, സൂപ്പർ.
ചേട്ടൻ ഡയറ്റിലായിട്ടാണോ?
ആ,
ഡയറ്റിനിടയ്ക്കും അല്ലെ ഒരു ചീറ്റ് ഡേ ആവാം അല്ലേ?
അതെ,
ഇടയ്ക്കൊക്കെ ഒരു മധുരം കഴിക്കുന്നതിന് എന്താ, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അതെ.
ഇങ്ങനെ മഴ, ഒരു സായാഹ്നം, ചെറിയൊരു ഡ്രൈവൊക്കെ ഇറങ്ങിയിട്ട് ഒരു ചെറിയ കടി, ഒരു ചായ ഒക്കെ വേണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരാം. ഗ്യാരണ്ടിയാ, ഇനി പോരും.
അത് കഴിഞ്ഞിട്ട് ഒരു നടത്തം, അതേപോലെയാണ് ഫിറ്റ്നസിന്.
നേരെ അങ്ങോട്ട് നടക്കാം, എന്നിട്ട് നേരെ തിരിച്ചും വരാം.
അവർക്കത് നല്ലപോലെ മാനേജ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ it's well and good.
പത്ത് ലക്ഷം മുടക്കി ബാങ്ക് ഡെപ്പോസിറ്റ് ഇട്ടിട്ട് പുറത്ത് പോയി മക്ഡൊണാൾഡ്സിൽ വർക്ക് ചെയ്യുന്നതിനേക്കാളും ഭേദം അതൊരു ക്യാപിറ്റലായിട്ട് ഇട്ടിട്ട് ഇതുപോലെ സ്റ്റാർട്ട് ചെയ്താൽ പോരെ? ആ, ഇവിടുന്ന് അവിടെ പോയി ചെയ്യുന്ന ആൾക്കാർ തന്നെ ഇവിടെ ഈ ഇത് ക്രിയേറ്റ് ചെയ്യുമ്പം അത് ഒത്തിരി ആൾക്കാർക്ക് ഇൻസ്പിറേഷൻസ് അല്ലേ?
അപ്പൊ നമ്മളങ്ങനെ ഇത്രയും ഹൈപ്ഡ് ആയിട്ടുള്ള ഈ ബണ്ണിന് ശരിക്കും ആ ഒരു ഹൈപ്പ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കണമല്ലോ. നമുക്ക് അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ maska bun. അപ്പൊ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. ആൻഡ് ആ ഒരു ഫസ്റ്റ് ഡിപ്പിൽ തന്നെ നമുക്കൊരു ഓവർ മധുരം ഒന്നും ഫീൽ ചെയ്യുന്നില്ല. സാധാരണ ക്രീം ബൺ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഓവർ മധുരം ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു ക്രീം ബൺ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കഴിക്കണത്. കൊള്ളാം. ഒരു ചായയിൽ മുക്കി കഴിക്കുമ്പം കുറച്ചുകൂടി ഇപ്പം മധുരം നിങ്ങൾക്ക് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ ചായ മുക്കി കുടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം. ചുമ്മാ തന്നെ ഇവിടെ ഈ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ഇവിടുത്തെ ഈ maska bun ഒരു കിടിലൻ ഹിറ്റ് ഐറ്റം ആണെന്നാണ്. അപ്പം നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ ഒരു ഐറ്റം എങ്ങനെയുണ്ട്, നമ്മുടെ maska bun worth the hype ആണോ അതോ അല്ലയോ എന്നൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അതുവരെ വീഡിയോ ജേർണലിസ്റ്റ് ജോസ്മോനൊപ്പം Bhavana Radhakrishnan in reporter Kochi. Bye.